ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഹെയർ ബാൻഡ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് പ്ലെയിൻ ആയിട്ടുള്ളൊരു ബേസാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒന്നും വേണ്ട, ഇതുപോലെയുള്ള കുഞ്ഞു കുറച്ച് റിബൺസ് മതി. പിന്നെ അതുപോലെ ഹെയർ ബാൻഡ് ബേസും ഉണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും വാങ്ങും ഇത്. കാരണം ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഓക്കെ, ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പെണ്ണിൻ്റേതാണെങ്കിലും പിന്നെ അതുപോലെ ഇത് ഹാൻഡ് ബാൻഡ്, യെസ്, ഇത് കയ്യിലിടുന്ന ബാൻഡിൻ്റെ ആണെങ്കിലും അതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. അതിനകത്തും ഇതുപോലെയുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ ടിക്ടോക്ക് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഫോളോ ചെയ്യുക, സെയിം പേര് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, അപ്പോൾ ഇതാ ഇതുപോലെയുള്ള ബേസ് നമുക്കൊരു 6 ദിർഹം അല്ലെങ്കിൽ 5 ദിർഹമിനൊക്കെ ഒരു 10 പീസ് 12 പീസൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ദുബായിലാണെങ്കിലും അജ്മാനിലാണെങ്കിലും ഷാർജയിലാണെങ്കിലും എല്ലായിടത്തും ഈ ഗിഫ്റ്റ് ഷോപ്പ് ഉണ്ടാവില്ല, ഇപ്പോൾ 1 to 10, അതുപോലെ ദിർഹം പ്ലാസ, ഗിഫ്റ്റ് മാർക്കറ്റ്, അവിടെയൊക്കെ ഇതുപോലുള്ള ബേസ് വാങ്ങാൻ കിട്ടും കേട്ടോ. അതുപോലെ ഇങ്ങനെയുള്ള കുഞ്ഞു റിബൺസും ചെറിയ പൈസയ്ക്ക് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇനി ഞാൻ ചെയ്യുന്നത് നോക്കുക കേട്ടോ. ഈ ബേസ് അങ്ങ് എടുക്കുക. ഓക്കെ, നമുക്ക് വേറെ ഒന്നുമില്ല, ഈ രണ്ട് സാധനം മാത്രമാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് നോക്കിക്കോട്ടോ, എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഈ ഒരു സംഭവം ഇങ്ങനെ അകത്തോട്ടാക്കിയിട്ട് ഇതിങ്ങനെ വലിച്ചെടുക്കുക. യെസ്, ലൈക്ക് this, കണ്ടല്ലോ, ഇതുപോലെ. ഇത് ഞാൻ പറഞ്ഞില്ല, വലിയ പണിയൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എന്താ വീണ്ടും അതേപോലെ. ഓക്കെ, നിങ്ങൾക്ക് വലിയ റിബൺ വേണമെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് ഫുള്ളായിട്ടങ്ങ് ചെയ്തെടുക്കാം. ഒരു പക്ഷേ നിങ്ങൾ രണ്ട് രണ്ട് കളേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അതേപോലെ ഹെയർ ബാൻഡിൻ്റെ ബേസ് നമുക്ക് ഡിഫറെൻറ്റ് സൈസിൽ കിട്ടും, തിന്നായിട്ട് കിട്ടും, തിക്കായിട്ട് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് ഭംഗി കൂടാൻ ചാൻസ് ഉണ്ട്. കുറച്ച് തിക്കാണെങ്കിലാണ് എനിക്കിതിൽ ഭംഗി, ഇതുപോലെയുള്ളതാണെങ്കിൽ മാത്രമേ എനിക്ക് കുറച്ച് ഭംഗിയായിട്ട് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കളേഴ്സും അതെ, രണ്ട് കളേഴ്സിൽ അല്ലെങ്കിൽ പിന്നെ 3 കളേഴ്സിലൊക്കെ ചെയ്യുകയാണെങ്കിലും ഭംഗിയായിരിക്കും. ഒരു കളേഴ്സായിട്ട് ചെയ്യാം, ഇതുപോലെ രണ്ട് സൈഡിലും ഇങ്ങനെ ചെയ്യാൻ പറ്റും.
ഞാനിപ്പോൾ ഇവിടെ മിക്സ്ഡ് കളേഴ്സാണ് ചൂസ് ചെയ്തത് കേട്ടോ. അതായത് ഇങ്ങനെ ഇതുപോലെ അങ്ങ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, പക്ഷെ ലോക്ക് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. നമുക്കിത് കാണുമ്പോൾ വലിയ പണിയായിട്ട് തോന്നും, എങ്ങനെയായിരിക്കാം ഇത് ചെയ്തത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷേ ഈസിയാണ്. ഞാനിവിടെ 5 കളേഴ്സാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വീണ്ടും ഇതുപോലെ പിങ്ക് നിന്ന് തുടങ്ങാം. ഇങ്ങനെ പിങ്ക് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു കളറ് മിന്നാ മിന്നി കളർ, അങ്ങനെ എന്തോ ആണ് നമ്മളിതിന് പണ്ട് പറയുക കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ മിന്നാ മിന്നി കളർ എന്നൊക്കെയാണ് ഈ ഒരു കളറിന് നമ്മൾ പറയാറ്. നല്ല രസമുണ്ട് ഈ കളർ. ഇതും കൂടി ആഡാവുമ്പോഴാണ് ഇതിനൊരു ഭംഗി വരിക. ഇനി വീണ്ടും റെഡ്, ഇനി എന്ത് ചെയ്യുക, ഇനി ഗ്രീന്, ഇനി ഓറഞ്ച്. നമുക്കിത് ഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിന് ഗ്ലൂ ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് ഈസിയിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. എല്ലാം ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. ഇനി പിങ്ക്. എൻ്റെ ചാനലിനകത്ത് കുറേ വീഡിയോസാണ്, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം നമുക്ക്. സപ്പോർട്ടില്ലെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ കാണുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ് പറയുന്നത്, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. പിന്നെ ഡൗൺലോഡ് ചെയ്ത് കാണരുത്. വീഡിയോ കാണുമ്പോൾ തന്നെ പിന്നെ ലൈക്കും അതേപോലെ നിങ്ങളുടെ കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. ഇതൊന്നും ആരും ചെയ്ത് തുടങ്ങിയിട്ടില്ല ഇതിൻ്റെ ഒരു ബിസിനസ്, ഈ ഒരു ഐറ്റം ഇതങ്ങനെ എല്ലാവർക്കും അറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ബാങ്കിലൊക്കെ നമുക്ക് ചില ഇങ്ങനെ വേസ്റ്റ് നമ്മൾ കളയുന്ന ഐറ്റം ഉണ്ടാവില്ല, അതൊക്കെ വെച്ചിട്ട് ബാങ്കിളിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമായിരിക്കും അത് കാണാൻ. നമുക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ആഗ്രഹിക്കുക. അവർക്കിതൊക്കെയാണ് ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയുള്ള ബേസൊക്കെ വെച്ചിട്ട് ചെയ്യുവാണെങ്കിലേ വലിയ പണിയുമില്ലല്ലോ. ഈ 2 ഐറ്റംസ് ഉണ്ടായാൽ മതി. ഇതിന് ഗ്ലൂ വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ചെറിയൊരു ഐഡിയ ഉണ്ടായാൽ മതി.
ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കൈയൊന്നും മുറിയാതെയും തട്ടാതെയും ഒക്കെ നോക്കിയിട്ട് വേണം എല്ലാം ചെയ്യാൻ കേട്ടോ. ഞാനിനി കുറച്ച് സ്പീഡ് കൂട്ടാം. രാവിലെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് തിരക്കായി. ഇവിടെ മോൻക്ക് SSLC exam start ചെയ്യാണ് ശനിയാഴ്ച. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഡിസ്റ്റർബൻസ് ആവും. അപ്പം അതുകൊണ്ട് കുറച്ചു ഇൻസ്റ്റയിൽ എന്തായാലും യൂട്യൂബിൽ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഞാൻ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ അത് കാണുക. അതിൽ ഞാൻ ഷുവറായിട്ടും ഷോർട്ട് വീഡിയോ ഇടും. എനിക്ക് നല്ല പണി കിട്ടി കയ്യിൽ, ഞാനൊരു ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. അപ്പോൾ അതിങ്ങനെ ഒരു സ്ക്രാച്ചായി കിടക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ കൊള്ളുമ്പോഴേ അത് വീണ്ടും വീണ്ടും അങ്ങ് മുറിയുന്നുണ്ട്. കൂടുതലിപ്പോൾ കൈക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്താണെന്നറിയില്ല. നമുക്കിത് വേണമെങ്കിൽ ഫുള്ളായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മിഡിലിൽ മാത്രമായിട്ട് ചെയ്യാം. ഓക്കെ, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഇളകാതെ നോക്കണം കേട്ടോ. ഇളകിക്കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ നല്ല രീതിയിൽ ടൈറ്റാക്കി കൊടുക്കണം. ഓക്കെ, കണ്ടോ, കാണാൻ ഭംഗിയില്ലേ? നിങ്ങൾ പറ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഇപ്പം ആരും അങ്ങനെ ചെയ്തിട്ടില്ല ഈ ഒരു സംഭവം. ഇപ്പോൾ ഇതൊരു ട്രെൻഡിങ് എന്നുള്ള രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഇങ്ങനെ ഹെയർ ബാൻഡ് പല രീതിയിലും ചെയ്തെടുക്കുന്നുണ്ട്. നോക്കിയേ, ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ ഇത്രയും ആക്കി ഇനി ഒന്നും കൂടി വെച്ച് കൊടുക്കാം, അല്ലേ? അല്ലെങ്കിൽ ഇവിടെ എങ്ങനെയാണോ അതുപോലെ വെച്ച് കൊടുക്കാം. അവസാനം ഏതാണ് വരുന്നത്? അവസാനം ഇവിടെ പിങ്കാണ് വന്നിട്ടുള്ളത്. കളർ ചെയ്യുമ്പോൾ ഇപ്പം ഞാനിവിടെ ജസ്റ്റ് എന്തോ ഒന്ന് മിസ്റ്റേക്ക് വരുത്തി കേട്ടോ. റെഡ് കഴിഞ്ഞിട്ട് പിന്നെ വരേണ്ടത് ഈ കളറാണ്. വെയിറ്റ് വെയിറ്റ്, തിരക്ക് കൂടുമ്പോഴേ ശ്രദ്ധ പോകുന്നുണ്ട് അല്ലേ?
റെഡ്, ഗ്രീൻ, ഓറഞ്ച്, പിങ്ക്, മിന്നാമിനി, വീണ്ടും റെഡ്, ഗ്രീൻ. അടുത്തത് വരേണ്ടത് ഗ്രീനാണ്. ഇനി ഓറഞ്ച്, അടുത്തത് പിങ്ക്. യെസ്, ഇങ്ങനെ. ഇടയിൽ ഞാനൊരു മിസ്റ്റേക്ക് വരുത്തിയെന്ന് തോന്നുന്നുണ്ട് കളേഴ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് ഞാൻ കുഴപ്പമില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റ് ഓർഡറിലങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ എനിക്ക് വീണ്ടും വീഡിയോ റീടേക്ക് എടുക്കാൻ പറ്റില്ല, കുറേ സമയം അങ്ങ് പോകും. ഇനി ചെയ്യുന്നത് നോക്കിക്കോട്ടോ. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിലങ്ങ് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി ഇതിനെ എന്ത് ചെയ്യുക, ഈ റെഡിൽ കൂടി കണക്ട് ചെയ്യാം. ശ്രദ്ധിച്ച് നോക്കിയേ. ഇനി ഇതാ ഇത് ഈ ഗ്രീനിൽ കൂടിയിട്ട്, അതേപോലെ ഇത് ഓറഞ്ചിൽ കൂടി, ഇനി ഓറഞ്ച് ഇതാ പിങ്കിൽ കൂടി കണക്ട് ചെയ്യാം. നോക്കിയേ, സിമ്പിൾ. അതേപോലെ ഇത് ഈ മിന്നാമിനി കളറിൽ കൂടിയിട്ട് ഇത് ഈ റെഡ്, ഗ്രീൻ, ഓറഞ്ച്. ഞാൻ പറയുന്നത് പിടി കിട്ടിയല്ലോ അല്ലേ? ഇതുപോലെ ഇങ്ങ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, വെരി സിമ്പിൾ. ഇത് നമുക്ക് ചെയ്യാനും ഒരു ഇൻട്രസ്റ്റാണ് കേട്ടോ. വലിയ പണിയില്ല, പക്ഷെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല ഭംഗിയും കാണുന്നുണ്ട്. നോക്കിയേ. അപ്പോൾ ഇതൊക്കെ ഓരോരോ ഐഡിയാസാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് പല ഐഡിയാസും കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെങ്ങനെയാണ്. ഇപ്പോൾ ഈ ഹെയർ ബാൻഡ് കാണുമ്പോൾ നമ്മൾ പൊതുവേ എന്ത് വിചാരിക്കുക, ഓ എന്താ പണിയായിരിക്കും ഇങ്ങനെ മുടഞ്ഞെടുക്കാൻ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും. പക്ഷേ അതൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോവാം. ഇതിൻ്റെ അവസാനമാണ് രസം കേട്ടോ. നമ്മൾ വിചാരിക്കും അവസാനം ഇതെന്ത് ചെയ്യുമെന്ന്, അവസാനം അതിനേക്കാൾ രസമാണ് കേട്ടോ. യെസ്, കണ്ടല്ലോ, പെട്ടെന്ന് ചെയ്തെടുത്തു അല്ലേ. ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് ടൈം എടുത്തതുപോലെ തോന്നും. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, സംഭവം റെഡി. നോക്കിയേ, നമ്മുടെ അടിപൊളി ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുപോലെയുള്ള വീഡിയോസ് ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് നമുക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കി ഇതുപോലെ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. കുഞ്ഞെണീറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. നാളെ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമുക്ക് ബാങ്കിളൊക്കെ ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ബേസൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന പല ഐഡിയാസും ഉണ്ട്. ഇൻഷാ അള്ളാ എല്ലാം ഞാൻ നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.